സുഹൃത്തുക്കളെ, ഇന്ന് പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്. കുട്ടികളൊക്കെ പുതിയ ബാഗും കുടയും ഒക്കെ കൊണ്ട് സ്കൂളിൽ പോണ കാണാനുള്ള കാഴ്ച തന്നെ അടിപൊളിയാണ്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ, ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ, പ്രവാസികൾക്ക് ആ കാഴ്ച നഷ്ടപ്പെടും. ഏതായാലും പ്രവാസികളൊക്കെ ഒറ്റ നോക്കുകയാണ് അവനവന്റെ കുട്ടികൾ ആ ഫസ്റ്റ് സ്കൂളിൽ പോകുന്ന ആ ദിവസം. അപ്പം ഈ കാ സ്കൂൾ കാണുന്നത് ഇപ്പോൾ മുണ്ടേരി ഗവൺമെൻറ് സ്കൂളാണ് ഇപ്പോൾ ഈ കാണുന്ന വീഡിയോസ്. അപ്പോൾ കുട്ടികൾ ബാഗും കുടയൊക്കെ കൊണ്ട് പോകുന്നത് കാണാൻ എല്ലാ രക്ഷിതാക്കൾക്കും ആഗ്രഹം ഉണ്ടാവും, പ്രവാസികൾക്കൊക്കെ പ്രത്യേകിച്ചും. അവരൊക്കെ ഫോണിൽ സ്റ്റാറ്റസും നോക്കിയിരിക്കുകയാണ്. അപ്പം ഇന്ന് അക്ഷരലോകത്തേക്ക് കടന്നു വരുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാവിധ നന്മകളും ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം നിലമ്പൂരിലെ സ്കൂളുകളുടെ വീഡിയോസ് പരമാവധി നമ്മൾ എത്തിക്കാൻ ശ്രമിക്കും. കുട്ടികളുടേത് ആരെങ്കിലും പ്രസിദ്ധീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻബോക്സിലേക്ക് അയച്ചു തന്നാൽ മതി, നമ്മളെ പേജിൽ പ്രസിദ്ധീകരിക്കും. ഈ കാണുന്ന സ്കൂള് മുണ്ടേരി ഗവൺമെൻറ് സ്കൂളാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.